Hi friends, welcome back to നമ്മുടെ ചാനൽ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറച്ച് ദിവസമായല്ലോ നമ്മൾ കണ്ടിട്ട്. ഇടയിൽ ഈ മുരളേട്ടനെ വയ്യാണ്ടായി, അതിൻ്റെ ഇടയ്ക്ക് ദേവുട്ടിക്ക് വയ്യ, അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്നും വയ്യാണ്ടായി. അപ്പം എല്ലാം കൂടിയിട്ട് ഒരു ഇതായപ്പോൾ കുറച്ച് ദിവസം ഒരു ഗ്യാപ്പ് വന്നിട്ട്, അതുകൊണ്ടാണ് നമ്മൾ കാണാണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ടിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്റെ പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് സ്പെഷ്യലാണ്. സൺഡേ നമ്മൾ എന്തായാലും ചിക്കനൊക്കെ വാങ്ങും വാങ്ങുമല്ലോ. അപ്പോൾ ഇന്ന് ചിക്കനാണ്, ചിക്കൻ Butter chicken ഉണ്ടാക്കുക. അപ്പോൾ ദേവുട്ടിക്കാണെങ്കിൽ ഫേവറേറ്റ് ആണ് ചായയുടെ കടി എന്ന് പറഞ്ഞാൽ നൈസ് പത്തിരി. അപ്പൊ നൈസ് പത്തിരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും സംശയമാണ് അതിന്റെ വെള്ളത്തിന്റെ കാര്യം, അളവും കാര്യങ്ങളൊക്കെ എപ്പോഴും ഒരു സംശയമായി വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇന്ന് വെള്ളം വേണ്ട, നമ്മൾ അങ്ങനെ കറക്റ്റ് അളവെടുത്ത് കുഴയ്ക്കൊന്നും വേണ്ട. അങ്ങനെ ഒരു എളുപ്പത്തിലുള്ള ഒരു നൈസ് പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വായ ഗൈസ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം ഞാൻ കാണിച്ചത് നൈസ് പത്തിരിക്ക് വേണ്ടിയിട്ട് സാധാരണ നമ്മൾ നല്ല നൈസ് പൊടി ഇടിയപ്പത്തിന് നൈസ് പത്തിരിക്കൊക്കെ ഒരേ പൊടി തന്നെയാണല്ലോ എടുക്കുക. അത് ഒരു ഗ്ലാസ് പൊടി എടുത്തു. അതിന്റെ കൂടെ നമ്മൾ ഒരു ഗ്ലാസ് പൊടിക്ക് രണ്ട് ഗ്ലാസ് ചോറാണ് കേട്ടോ ഞാൻ എടുത്തുള്ളത്. ഇന്ന് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണില്ല അതിലേക്ക്. രണ്ട് ഗ്ലാസ് ചോറ് കൂട്ടിയിട്ടാണ് നമ്മളത് അരച്ചെടുക്കാൻ പോകുന്നത്. മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അതാണ് നിങ്ങൾ ആദ്യക്ക് കണ്ടത്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിക്ക് രണ്ട് ഗ്ലാസ് ചോറ് ഇട്ടാ. ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. ഒറ്റ ട്രിപ്പിൽ അങ്ങോട്ട് ഇട്ടപ്പോൾ അരയാൻ കുറച്ച് ബുദ്ധിമുട്ട്, തിരിയണില്ല. അപ്പൊ രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മൾ അരച്ചെടുത്തത്. ഇപ്പൊ നോക്കിയാൽ നമ്മുടെ പൊടി നോക്കിയാൽ ശരിക്കും നമ്മൾ ചൂടുവെള്ളത്തിൽ പൊടിയിട്ടിട്ട് കുഴച്ചെടുത്ത മാതിരി ഇല്ലേ, കണ്ട. ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എളുപ്പമല്ലേ, സൂപ്പറായിട്ട് കിട്ടും കേട്ടോ നമുക്ക് പത്തിരി.
ഇതിലിപ്പോൾ ചോറെടുത്തത് ഒരു സംശയം ഉണ്ടാവും, ഇന്നത്തെ ചോറാണോ ഇന്നലത്തെ ചോറാണോ എന്നുള്ളത്. നമ്മൾ ഫസ്റ്റ് ചായക്ക് കടി ചായക്കുള്ള പലഹാരമെല്ലാം ഉണ്ടാക്കുക, ഫസ്റ്റ് തന്നെ ചോറ് വെക്കില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ പഴയ ചോറാണ് എടുത്തു കൊടുക്കുന്നത്. പഴയ ചോറ് അങ്ങനെ വെള്ളത്തിൽ നിന്ന് എടുത്തിടില്ല ചെയ്തുള്ളത്, ഒന്ന് തിളപ്പിച്ച് ഊറ്റിയതിൻ്റെ ശേഷമാണ് ഞാൻ ആ ചോറ് ഇതിലേക്ക് ഇട്ടുള്ളത് കേട്ടാ. അപ്പൊ ഇന്നത്തെ ചോറിലായാലും കുഴപ്പമില്ല, പഴയ ചോറിലായാലും കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ മാവോടെ റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ ഏട്ടാ, ഞാൻ ചിക്കൻ്റെ പണി നോക്കട്ടെ. ചിക്കൻ്റെ എല്ലാം അടുപ്പിച്ചിട്ടാണ് നമ്മൾ പത്തിരി പരത്തായിരിക്കണുള്ളത്. അതുവരെ മാവ് അവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് ബട്ടർ ചിക്കനിലേക്ക് വേണ്ട മസാല കൂട്ടി വെക്കാട്ടാ. അപ്പൊ ചിക്കൻ അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് ഞാൻ നുറുക്കിയിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, പാകത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. ഒരു രണ്ട് സ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ചിക്കനിലെ മസാല കൂട്ടി വെക്കേണ്ട പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിനെ വേറൊരു മസാലയും കൂടെ റെഡിയാക്കണം. എളുപ്പമാണ്, പക്ഷെ രണ്ട് മൂന്ന് സ്റ്റേജായിട്ട് നമ്മൾ ചെയ്യണം എന്നുള്ളൂ കേട്ടോ. അപ്പം ഇനി കുറച്ച് സബോളയും തക്കാളിയും ഒക്കെ കൂട്ടിയിട്ട് നമുക്ക് വേവിച്ചെടുക്കണ്ട, അത് റെഡിയാക്കാനാണ് കേട്ടോ. അപ്പം രണ്ട് സബോള നുറുക്കി വെച്ചിട്ടുണ്ട് ഇവിടെ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ രണ്ട് തക്കാളി ഇട്ടാ അതും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തുണ്ട് പട്ട ചേർത്ത് കൊടുക്കാം. അയ്യോ പൊട്ടുന്നില്ല. പട്ടാട്ട. പിന്നെ കുറച്ച് ജീരകം, കുറച്ച് പെരുംജീരകം. പെരുംജീരകം ആകെ കുറച്ചുള്ളൂ, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് കുരുമുളക് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്പൂണ് ചെറുതായ കാരണം ഭയങ്കര കുറച്ചായി പോയി. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പിൻ്റെ കേട്ടോ, ഒരു അര സ്പൂണ് മുളകും പൊടി. ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. ഇത് നമുക്ക് പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്.
ഇത് വേവണേൻ്റെ ഉള്ളിൽ ചിക്കനേക്ക് ഒരു സബോള, ഒരു തക്കാളിയും കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കൂടെ കട്ട് ചെയ്യണം. അതും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. അതും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പത്തിരി പരത്താട്ടാ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഡീപ്പ് ഫ്രൈ ഒന്നല്ല, ചെറുതായിട്ടൊന്ന്. ഇവിടെ നമ്മുടെ മസാല വെന്തുണ്ട് കേട്ടോ. സബോളയും തക്കാളിയൊക്കെ വെന്തുണ്ട്. അതിൻ്റെ തീ ഓഫ് ചെയ്ത് വെക്കാം. ഇത് ചൂടാറിയിട്ട് വേണം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാൻ. അതിൻ്റെ ഉള്ളിൽ ഇത് ഫ്രൈ ചെയ്യാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ശേഷം നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ Butter chicken അല്ലേ, ബാക്കിയുള്ളവർ പേടിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, കുഴപ്പമില്ല.
ദേവുട്ടിയുടെ എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം, കുഴപ്പമില്ല.
പഠിപ്പ് എങ്ങനെ പോണ്ട്?
അത് പിന്നെ ഞാൻ പഠിപ്പിച്ചല്ലേ.
എങ്ങനെ രണ്ട് മാസം നമ്മൾ വെക്കേഷൻ കഴിക്കാനല്ലേ? കാരണം ഏത് നേരെ ഈ ഫോണിൽ ഞാൻ പിള്ളേര്. നിങ്ങളുടെ വീട്ടിലെ കുട്ടികളെ എങ്ങനെയാന്നുള്ളത് കമന്റ് ചെയ്യാട്ടോ ഫ്രണ്ട്സ്.
ഇത് കഴുകിയില്ലല്ലോ.
അതല്ല, വെക്കേഷൻ ഒരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇവിടെ വൈഫൈ ഉള്ള കാരണം മറ്റേത് നമ്മുടെ ഫോണിൽ ഒന്നര ജി ബി രണ്ട് ജി ബി ആകുമ്പോൾ പെട്ടെന്ന് കഴിയില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഫോണും അവിടെ വെച്ചിട്ട് ഇരിക്കേണ്ടി വരും. പിന്നെ വല്ല ഡൗൺലോഡ് ചെയ്തിട്ടതൊക്കെ കാണേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ട് രണ്ട് മാസം വൈഫൈ ഡിസ്കണക്ട് ചെയ്യാന്ന്.
ആ
കാരണം അതില്ലാന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ ഉപയോഗം കുറച്ചൊക്കെ ഒന്ന് കുറയും.
ആ ആ ഇവിടെ യുദ്ധക്കളാണ് ഗൈസ്, യുദ്ധക്കളം.
ഇത്രയൊക്കെ പോന്ന ബോൾ കേട്ടാ. ദേവുവിനെ ഞാൻ പത്തിരിയുടെ ബോളിൻ്റെ ഒരു സൈസ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളത് ഉരുളയാക്കി വെച്ചോളും. അപ്പം എനിക്ക് ചിക്കൻ്റെ ചിക്കൻ അടപ്പത്തിട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിൻ്റെ പണിയിലേക്ക് നിൽക്കണല്ലേ. അതിൻ്റെ ഉള്ളിൽ അവൾ ബോളാക്കി വെച്ചോളും. നോക്കി ഈ സൈസ് ബോൾ കേട്ടാ.
ഇത് വേണോ? ഇത് വേണോ?
ഇത് ആ ഈ സൈസ് വേണ്ടതിലേക്ക് ഇട്ടാൽ മതി.
ഞാനാണ് വൃത്തിയാക്കണത് മുട്ട.
ഇനി നമുക്ക് നമ്മുടെ തക്കാളിയും സവാളയൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ചെറിയ ചൂടുണ്ട്, ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചൂടാറിയില്ല. പിന്നെ ഇതാ ചിക്കൻ ഞാൻ അടുത്ത ട്രിപ്പ് ഇട്ടു കേട്ടോ. ഒരു ട്രിപ്പ് ഇതാക്കി വെച്ച് കൊടുക്കുന്നു. ഒത്തിരി നമുക്ക് ഫ്രൈ ഒന്നും ആവണ്ട കേട്ടോ. അതിൽ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ എന്നൊക്കെ പറയില്ലേ, അതേമാതിരി ചെയ്തെടുത്താൽ മതി. അപ്പം ഇതൊന്ന് ഞാൻ അരച്ചെടുത്തിട്ട് വരട്ടെ. ദേവുട്ടി അവിടെ പത്തിരിയുടെ ബോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പണിപ്പുരയിൽ പണി പുരോഗ പുരോഗമിച്ചിരിക്കുക പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്.
ഞാൻ ബോളാക്കിയതൊക്കെ അമ്മ ഒന്നുകൂടി ഇതാക്കിയിട്ട് അമ്മ ബോളാക്കി.
ആ ദേവുട്ടിയെ ചപ്പാത്തിക്ക് ഉള്ള വലിപ്പത്തിലുള്ള ബോളാക്കി വെച്ച് കൊടുക്കുക.
ഒരെണ്ണം നല്ല കുഞ്ഞിതായി.
നമ്മൾ പത്തിരി പ്രസ് വാങ്ങിച്ചിട്ട് ഇതുവരെ പത്തിരി ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ചപ്പാത്തിയും പൂരി ഇനി ഉണ്ടാക്കാറ്. പത്തിരി ഞാൻ ഇത് വാങ്ങിച്ച പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ പറ്റി കൊടുത്തോട്ടെ, രണ്ട് സൈഡിലും കുറച്ച് എണ്ണ പറ്റി കൊടുത്തു. ഇതിൻ്റെ മേലെ പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊന്നും ഞാൻ വെക്കണില്ല കേട്ടോ. ഇനി നമ്മുടെ ബോൾ ഒരെണ്ണം വെച്ച് കൊടുത്തിട്ട് ദേവ് കണ്ടോട്ടെ, ബാക്കിയുള്ള പത്തിരിയൊക്കെ ദേവ് പരത്തണം.
ഓ എന്താ ചെയ്യാ, ഞാൻ എന്നെ വേണം.
അമ്മ ചിക്കൻ അമ്മ ചിക്കൻ റെഡിയാക്കാൻ നിൽക്കും. പ്രസ് ചെയ്തു.
വാവ്.
നമ്മുടെ ചോറ് കൊണ്ടുള്ള നൈസ് പത്തിരി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിയിലൊന്ന് ഇട്ടെടുക്കണം കേട്ടോ. കാരണം ഇനി നമ്മളിത് ഇട്ടിട്ട് എടുക്കുമ്പോഴേ ആകെ ഒട്ടി പിടിക്കും. അപ്പം ജസ്റ്റ് ഒന്ന് ഈ പൊടിയിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചിട്ടിട്ട് എടുക്കുക.
അടുത്തത് ഞാനാണ്.
കണ്ട എത്ര സൂപ്പറായിട്ടാണ് നൈസ് പത്തിരി വന്നിരിക്കണത്. ഇതിട്ട് കൊടുക്കുക. ബാക്കിയുള്ളതൊക്കെ ചെയ്യോ?
ആ
ആദ്യം കുറച്ച് എണ്ണയാക്കുക. ആ അത് മണ്ട, അയ്യോ ഇച്ചിരി മതി. ദേവുവിനോട് പറഞ്ഞപ്പോ കുറച്ച് മതി. അത് പരത്ത്, കൈ കൊണ്ട് പരത്തി കൊടുക്ക്. ആ ആ എണ്ണ എടുത്തിട്ട് മേലേക്ക് ആക്കി കൊടുത്തോ.
അയ്യോ
മേലേക്ക് മേലത്തെ. ആ ഇനിയൊരു ബോള് വെക്ക്.
അമർത്തട്ടെ.
ഉം വലിയ ബോളത്. ഉം ഒറ്റ പ്രസ് ഇട്ടാ അതൊന്നും ചെയ്യണ്ട, അതിന് പ്രസ് ചെയ്യും, നന്നായി പ്രസ് ചെയ്യും. തുറന്നേ. അമ്മ എടുക്കാം, അമ്മ എടുക്കാം. അങ്ങനെ ദേവുട്ടി ഇനി എണ്ണയാക്കണ്ട, അതന്നെ എല്ലായിടത്തും അങ്ങനെ രണ്ട് ഭാഗത്തൊന്ന് പരത്തി കൊടുത്താൽ മതി.
ഇനി എണ്ണയാക്കണോ? വേണ്ടല്ലോ. നേരത്തെ വലുതെടുത്തു, കുഞ്ഞിതെടുക്കാം.
വലിയ ബോള് പരത്തിയാലേ, അല്ല വലിയ ബോളാക്കിയാലേ പത്തിരി കനം കൂടും, നൈസ് പത്തിരി ആവില്ല, കട്ടിപ്പത്തിരി ആവും.
അത് കുഞ്ഞ് ഉരുള.
ഒരൊറ്റ പ്രസ് ചെയ്യാൻ പാടുള്ളൂ. അത് കണ്ട ചെറുതായി, ഒന്നുകൂടി അമർത്തി പ്രസ് ചെയ്യേ.
ഇത് കുഞ്ഞിതാ.
അതെയാ,
ഇതെന്താ പൊട്ടണ്?
അമ്മ എടുക്കാം, അമ്മ എടുക്കാം.
പറഞ്ഞ അനുസരിക്കാത്ത പത്തിരിയാ. ഇതെന്റെ കുഞ്ഞു പത്തിരി, ക്യൂട്ട് പത്തിരി.
അപ്പൊ നമ്മുടെ ചിക്കൻ ഫുള്ള് നമ്മള് ഷാലോ ഫ്രൈ ചെയ്തെടുത്തോട്ടെ ഫ്രണ്ട്സ്. ഇനി നമ്മൾ ഇതിൽ തന്നെ മസാല റെഡിയാക്കാൻ പോവാണ്, ചിക്കനിക്ക് വേണ്ട മസാല. അപ്പൊ ഇതിൽ തന്നെ ബട്ടറിൻ്റെ ഒക്കെ ഉണ്ട്, അത് ഞാൻ വേസ്റ്റ് ചെയ്യണില്ല. അതിൽ തന്നെ നമ്മൾ സവോളയും പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് വാട്ടാൻ പോവാണ്. ഇതൊരു സവോളയും രണ്ട് പച്ചമുളകാണ് കേട്ടോ. സവോള ഞാൻ ചെറുതാക്കിയിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കണത്. പച്ചമുളക് ഇട്ട് വാടട്ടെ കേട്ടാ. ആ മടുക്കാം മടുക്കാം മടുക്കാം. അപ്പം നമ്മുടെ സവോളയൊക്കെ ചെറുതായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത്, പച്ചമുളകൊക്കെ പോട്ടെ, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഇതിൽ ഞാൻ പത്തിരി ചൂടാന്ന് വിചാരിച്ചിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്.
ഇതാ കാസ്ട്രോൾ വരുന്നു.
അപ്പം നമ്മുടെ നൈസ് പത്തിരി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിലത് ദേവുട്ടി ബോള് ഉണ്ടാക്കിയ കാരണം ചില ബോള് വലിപ്പം കൂടുതലുണ്ട്. അപ്പം പരത്തുമ്പോൾ ഇച്ചിരി കട്ടിയുള്ള കാരണമാണ് അത് നല്ല വീർത്ത് വരാനുണ്ട്. കണ്ട കട്ടി കൂടുണ്ട് ഉണ്ണിയെ, ബോള് വലുതുണ്ടെങ്കിൽ ചെറുതാക്കുക.
ചെറുതാക്കി തരുമോ?
ഇതിലേക്ക് നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തക്കാളിയും സബോളയൊക്കെ എല്ലാം നന്നായി വാടിയിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കണം അത് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കഴുകി ഒഴിച്ചു കൊടുക്കാം, ജാറ് കഴുകി. ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ആഡ് ചെയ്യാം. ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ
എനിക്ക് പനിയും ചുമയൊക്കെ മാറി വരണല്ലോ കേട്ടോ, അതുകൊണ്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചുമക്കണത്.
കുറച്ച് ടൊമാറ്റോ സോസ് ഇട്ടാ, ഒരു രണ്ട് സ്പൂൺ ഉണ്ടാവും. ഇനി കുറച്ച് പാല്, കുറച്ച് മതി കേട്ടോ.
മതി. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഇനി ഞാൻ കുറച്ചേരെ പോയി കാറ്റ് കൊണ്ടിട്ട് വരാം. ഇവിടെ ഭയങ്കര ഉഷ്ണാണ്, ചൂട് ചൂട്.
ഇവിടെ അല്ല, എല്ലായിടത്തും ഭയങ്കര ഉഷ്ണം തന്നെയാണ്.
അല്ല, ഞാൻ ഇവിടെ അല്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഓ ദൈവത്തി,
ഇവിടെ ഇതിന്റെ ഉള്ളില് ഭയങ്കര ചൂടാ.
അതിനെ ഞാനും പറഞ്ഞത് ഇതിൻ്റെ ഉള്ളിൽ മാത്രല്ല മൊത്തത്തില് ചൂടാണ്.
ഓ അങ്ങനെ.
ഓ ദൈവത്തി, നാളെ പത്തിരി അടുക്കളയിൽ വന്ന് പരത്തുമ്പോഴേക്കും വിശർത്ത് ഒഴുകി.
ആ അമ്മ പറയണില്ല, അയ്യോ വിശർത്തു ഫാനുണ്ട് ഫാനുണ്ട്.
ആ ഞാൻ എപ്പോഴും അവിടെ ഫാൻ ഇടുന്നത് എന്താണെന്നറിയോ, ഇവിടെ എനിക്ക് ഇച്ചിരിയെങ്കിലും കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ടാണ് കേട്ടാ.
ആ അപ്പൊ ഞാൻ കുറച്ചധികം കാറ്റ് കൊള്ളാലോ.
നമ്മൾ ഈ ചൂട്ടത്തൊക്കെ നിൽക്കുമ്പോഴേ.
അപ്പൊ അമ്മയോട് തന്നെ ഒത്തിരി കാറ്റ് കൊള്ളട്ടെ, ഞാൻ അവിടെ പോയി കുറച്ചധികം കാറ്റ് കൊണ്ടിട്ട് വരാം.
ഇനി ബാക്കിയുള്ള ചിക്കൻ അല്ല ബാക്കിയുള്ള ചിക്കൻ അല്ല ചിക്കൻ ഫുള്ളായിട്ട് വെന്തിട്ടില്ലല്ലോ. ഇനി ഇതിൽ കിടന്ന ആ ചിക്കൻ ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ബട്ടർ ചിക്കൻ്റെ പണി. ഇനി ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും നെയ്യും കുറച്ച് ബട്ടറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് തീ ഓഫ് ചെയ്യുക. അപ്പം ചിക്കൻ വേവട്ടെ. അതിൻ്റെ ഉള്ളിൽ പത്തിരി ഞാൻ ഫുള്ളായിട്ട് ചുട്ടെടുക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടാ. സൂപ്പർ സ്മെല്ല്. ദേവുട്ടി കുറച്ച് നേരമായി ചോദിക്കാൻ തുടങ്ങിയിട്ട് ആയമ്മ ആയമ്മ ആയമ്മ. അപ്പോൾ ഇതിൻ്റെ തീ നമുക്കിവിടെ ഓഫ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് ഒരു കഷ്ണം ബട്ടറിൻ്റെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ബട്ടർ അത്യാവശ്യത്തിനുണ്ട്. കുറച്ച് മല്ലിയില. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ചേർക്കണില്ല കേട്ടോ. ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയൊരു മധുരം ഒരു രസമാണ്. അപ്പം ഞാൻ ചേർക്കണില്ല, അത് വേണ്ടെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ബട്ടർ ചിക്കൻ്റെ പണി കഴിഞ്ഞു. നമ്മുടെ നൈസ് പത്തിരി നോക്കിയേ, നൈസ് പത്തിരി ഇവിടെ സൂപ്പറായി കിട്ടിയിട്ടുണ്ട് കേട്ടാ. കണ്ട, നമ്മൾ ചോറ് കൊണ്ടാ ഉണ്ടാക്കിന്ന് തന്നെ തോന്നില്ല കേട്ടാ. ദേവോ കം ഡിയർ. നമ്മുടെ ചിക്കനും പത്തിരി
ഏയ് ഞാനാ ടേസ്റ്റ് വെക്കണേ.
നോക്കിയോ, നൈസ് പത്തിരിയുടെ ആള് നീയല്ലേ.
ചൂടാട്ടാ. ഗ്രേവിയാണ് നല്ല അടിപൊളി.
ആ ചൂടുണ്ടാവും ചൂടുണ്ടാവും, കൈ കൊള്ളണ്ട.
ഞാന് ഉരുട്ടി പ്രസ് ചെയ്ത പത്തിരി, അതുകൊണ്ട് പത്തിരി കുറച്ചധികം ടേസ്റ്റ് ആവൂട്ടാ.
ആ പത്തിരി ഫുള്ള്
ഞാൻ
പത്തിരി ഫുള്ള് ദേവുട്ടിയാട്ട പ്രസ് ചെയ്ത് തന്നത്. അപ്പൊ അവൾക്കും കൂടെ അത്ര എളുപ്പത്തില് പ്രസ് ചെയ്ത് പിടിക്കാണ്ട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. സൂപ്പർ ആയിട്ടുണ്ട് നമ്മുടെ പത്തിരി, ചോറ് കൊണ്ടുള്ള പത്തിരി. കറി എങ്ങനെയുണ്ട്?
പൊളി. കറി അധികം എടുത്തിട്ടില്ല, ചൂടായോണ്ട്. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. ടേസ്റ്റ് നോക്കി നോക്കാമ്മ.
സൂപ്പറായിണ്ടാ? അമ്മയ്ക്കൊരു വഴി കാട്ടിയ. ചിക്കൻ കൊള്ളാൻ പറ്റില്ല അല്ലേ? ചൂടാ, വേണ്ട, കൈ പൊള്ളണ്ട, കൈ പൊള്ളണ്ട, സാരില്ല.
ചിക്കൻ ഭയങ്കര ചൂടാ,
പറ്റിയ ഇതിലെ മസാലയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
നല്ല എരിവുണ്ട്.
നമ്മൾ ആ അരപ്പൊക്കെ അരച്ചിട്ടല്ലേ ചേർത്തുള്ളത്, അത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അത് ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ Butter chicken ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഈ റെസിപ്പി നോക്കി ട്രൈ ചെയ്യുക. അതേപോലെ നൈസ് പത്തിരി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാട്ടാ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.
ടാറ്റാ.